ഈ ആഴ്ച ഒരു കുറച്ചാളുകൾ എഴുതി വിട്ടിക്കണ്, മൂപ്പര് പറഞ്ഞോടത്ത് നിൽക്കൂല. ഞാൻ എന്തേ പറഞ്ഞോടത്ത് നിൽക്കാൻ? ഞാൻ പറഞ്ഞത് ഇശി മനസ്സിലാക്കി കൊടുത്ത് തെറ്റിന്നല്ലാതെ ഞാൻ എവിടുന്നാ പോയത്? ആദ്യ കാലത്ത് കുറെ അന്തക്കൾ എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ ഒരു പത്ത് കൊല്ലമായിട്ട് അങ്ങനെ അന്തക്കളൊന്നുമില്ല. പറഞ്ഞോടത്ത് ഞാനോട് മാറിയിട്ടില്ല. ഇപ്പോൾ അങ്ങനെ എഴുതി വിടാനും കാരണമുണ്ട്. ഈ ആഴ്ച ഒരു പ്രസംഗത്തിൽ പി കെ കുഞ്ഞാലി സാഹിബ് കാര്യമെന്താണെങ്കിലും ആലിമീങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുന്ന ഒരാളാണെന്ന് ഞാൻ പ്രസംഗിച്ചു. അപ്പൊ ചില ആളുകൾക്ക് ചൊടിച്ചുപോയി. അത് നൂറ് ശതമാനം സത്യം. ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ കൂട്ടത്തിൽ ഒരു ആലിമോ ഒരു മുത്താലിമോ ഒരു കാര്യം പോയി പറഞ്ഞാൽ അത് ശ്രദ്ധിച്ച് കേൾക്കുന്ന ഒരു മനുഷ്യൻ കുഞ്ഞാലി സാഹിബ. അയാൾ സുന്നിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. അത് വേറെ വിഷയം. മുസ്ലിം രാഷ്ട്രീയ നേതൃത്വത്തിൽ ഒരു സുന്നി പോലും, സുന്നി എന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു സുന്നി മുസ്ലിം രാഷ്ട്രീയ നേതൃത്വത്തിൽ ഇപ്പോൾ ഇല്ല. അവസാനത്തെ സുന്നി നേതാവ് ഹൈദർ അലി ശിഹാബ് തങ്ങളായിരുന്നു. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന.
നമ്മളൊക്കെ വലിയ ആദരവോടും സ്നേഹത്തോടുമൊക്കെ കൂടി കാണുന്ന പണ്ഡിതനാണ് പ്രിയപ്പെട്ട കാസിമി ഉസ്താദ്. ഏറ്റവും കൂടുതൽ പ്രഭാഷണങ്ങൾ നമ്മളൊക്കെ കേൾക്കുകയും നമ്മളൊക്കെ പഠിക്കാൻ വേണ്ടി വിഷയങ്ങൾ ഏറ്റവും നന്നായി അവതരിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ് കാസിമി ഉസ്താദ്. പക്ഷേ കാസിമി ഉസ്താദിൻ്റെ ഈ പ്രഭാഷണം കേട്ടപ്പോൾ വല്ലാത്ത സങ്കടമാണ് സത്യത്തിൽ തോന്നിയിട്ടുള്ളത്. അതിലെ ഒരു പ്രയോഗം എത്രമേൽ ഈ സുന്നി വിശ്വാസികളായിട്ടുള്ള മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്നവരെ മനസ്സിനകത്ത് അത് തറക്കുമെന്നുള്ളത് കാസിമി ഉസ്താദിനോട് ഒന്ന് പറയുകയാണ്. മുസ്ലിം രാഷ്ട്രീയത്തിനകത്ത് എന്നുദ്ദേശിച്ചത് കാസിമി മുസ്ലിം ലീഗിനെ ആയിരിക്കുമെന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്നു. മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൽ ഹൈദരലി തങ്ങളുടെ വഫാത്തോടുകൂടി അവസാനത്തെ സുന്നിയും കഴിഞ്ഞുപോയി എന്നാണ് കാസിമി ഉസ്താദ് പറയുന്നത്. പ്രിയപ്പെട്ട കാസിമി ഉസ്താദെ, ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത് സുന്നി ആശയത്തിലാണ്. ഞങ്ങളൊക്കെ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നെഞ്ചേറ്റി നടക്കുന്നവരുമാണ്. കാരണം കായിദുൽ കൗം ബാഫക്കി തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരോട് പറഞ്ഞ ഒരു വാക്കുണ്ടായിരുന്നു, നിങ്ങൾ ഒന്നാമതായിട്ടും രണ്ടാമതായിട്ടും മൂന്നാമതായിട്ടും മുസ്ലിം ആവുക, നാലാമതായിട്ട് നിങ്ങൾ മുസ്ലിം ലീഗുകാരനാവുക എന്നുള്ളത്. കായിദുൽ കൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ വാക്കുകൾ നെഞ്ചേറ്റിയവരായിരുന്നു കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ മുഴുവനും.
ആ ഖായിദുൽ ഖൗം ബാഫക്കി തങ്ങൾ മുതൽ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചു പോരുന്നതിൽ ഏറ്റവും പ്രധാനമായ പങ്ക് വഹിക്കുകയും അത് അതിൻ്റെ അവസാനത്തെ വാക്ക് ആവുകയും ചെയ്യുന്നവരാണ് പാണക്കാട്ടെ തങ്ങന്മാർ എന്ന് പറയുന്നത്. മുസ്ലിം ലീഗിനെ രാഷ്ട്രീയപരമായിട്ട് കളിയാക്കുന്ന ആളുകളുണ്ട്. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി കൂടും, മുസ്ലിം ലീഗ് ദേശീയ കമ്മിറ്റി കൂടും. എന്തിനാണ് നിങ്ങൾ കമ്മിറ്റി കൂടുന്നത്? എന്തിനാണ് നിങ്ങൾ സംസ്ഥാന കമ്മിറ്റി ഇരിക്കുന്നത്? എല്ലാം തക്ക സമയത്ത് യുക്തമായ തീരുമാനം തങ്ങളെടുക്കുന്നതല്ലേ, പിന്നെ എന്തിനാണ് അത് കൂടുന്നത് എന്ന് രാഷ്ട്രീയപരമായിട്ട് ലീഗിനെ കളിയാക്കുന്നവർ ചോദിക്കാറുണ്ടായിരുന്നു. അത് ചോദിക്കുമ്പോഴും മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകന്റെ മനസ്സിലും അങ്ങനെ ഒരു ചോദ്യം കടന്നു വരാറില്ല. എന്തുകൊണ്ടാണ് ആ ചോദ്യം കടന്നു വരാത്തതെന്നറിയോ? പാണക്കാട്ടെ തങ്ങന്മാരെടുക്കുന്ന ഒരു തീരുമാനം അത് അംഗീകരിക്കുവാനും അത് മനസ്സാ വഹിക്കുവാനും അത് ഏത് തീരുമാനമാണെങ്കിലും അതിൻ്റെ പിന്നിൽ അടിയുറച്ചു നിൽക്കുവാനും ഒരു വലിയ ജനസഞ്ചയം മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയെ സ്നേഹിക്കുന്നു എന്നാണ്. വേറെ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിൽ ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടാകുമായിരുന്നു. ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ അവസാനത്തെ തീരുമാനമെടുക്കാൻ ഒരു നേതാവിനെ തീരുമാനിക്കണമോ എന്ന് ചോദിക്കുമ്പോൾ ആളുകൾക്ക് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുമായിരുന്നു. പക്ഷെ മുസ്ലിം ലീഗിനകത്ത് ഇന്ന് വരെ പാണക്കാട്ട് തങ്ങന്മാരെടുക്കുന്ന ഒരു തീരുമാനത്തിന് മറ്റൊരു മറു തീരുമാനം ഉണ്ടായിട്ടില്ല. പാണക്കാട്ട് തങ്ങന്മാർ എന്ന് പറയുന്നത് ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള കേരളത്തിലെ സുന്നി ആശയക്കാരാണ് എന്ന് നമ്മൾ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. അവരെ പോലെ സുന്നി ആശയം കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള മറ്റൊരു നേതാക്കന്മാരുണ്ടാവില്ല. ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ അവരുടെ ജീവിതവും അവരുടെ ചിട്ടയും അവരനുഷ്ഠിക്കുന്നതും അവർ സമൂഹം അവരിൽ നിന്ന് കാണുന്നതുമൊക്കെ സുന്നി ആശയങ്ങളാണ്. അത് മനസ്സിലാകുന്നവർക്കത് മനസ്സിലാകും. പക്ഷേ സുന്നി ആശയമുള്ള നേതാക്കന്മാർ ഹൈദരലി ശിഹാബ് തങ്ങളോടുകൂടി അവസാനിച്ചു എന്ന് പറയുന്നത് അതൊരു വലിയ ദുഷ്ടലാക്കുള്ള ഭാഷയാണ്. അത് മുസ്ലിം ലീഗിനകത്തുള്ള സാധാരണ സുന്നി പ്രവർത്തകന്മാരെ വേറെ ഏതെങ്കിലും ഒരു കോണിൽ കൊണ്ടുപോയി കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഭാഷയായിട്ട് ആളുകൾ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടും. അതുകൊണ്ട് മുസ്ലിം ലീഗിലും മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലും സുന്നി നേതാക്കന്മാർ കഴിഞ്ഞു എന്നുള്ള ഭാഷ പ്രിയപ്പെട്ട കാസ്മി ഉസ്താദ് ഒന്ന് തിരുത്തി പറയണമെന്ന് അപേക്ഷിക്കുകയാണ്. എല്ലാ ബഹുമാനത്തോടും എല്ലാ സ്നേഹത്തോടും കൂടിയാണ് ഇത് പറയുന്നത്. കാരണം ലക്ഷക്കണക്കിന് സുന്നി വിശ്വാസികൾ അവരുടെ രാഷ്ട്രീയ വിശ്വാസം ഉറപ്പിക്കുന്ന രാഷ്ട്രീയ സംവിധാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അതിൻ്റെ നേതൃത്വം പാണക്കാട്ട് തങ്ങന്മാരാണെന്നും അതിൽ അവസാനത്തെ പാണക്കാട്ടെ തങ്ങന്മാരുടെ നേതൃത്വവും എത്രയോ ഉലമാക്കളും ഉമറാക്കളുമൊക്കെ സുന്നി ആശയങ്ങൾ മുറുകെ പിടിച്ച് അത് ജീവിതത്തിൽ പകർത്തി അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന മഹാപണ്ഡിതന്മാരും ഉലമാക്കളും ഉമറാക്കളുമൊക്കെ നേതൃത്വം നൽകുന്ന സംഘടനയാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിനെ സുന്നി നേതൃത്വം അതിൽ കഴിഞ്ഞു, സുന്നിയായിട്ടുള്ള ആളുകൾ കഴിഞ്ഞു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോലും സുന്നിയാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല എന്ന് പറയുന്ന നിങ്ങളുടെ ഈ ഭാഷ എല്ലാ ബഹുമാനത്തോടും കൂടി ആദരവോടുകൂടി പറയുന്നു, നിങ്ങൾ തിരുത്തപ്പെടേണ്ടതാണ്. ഇത് ഒരുപാട് അണികൾക്കിടയിൽ, ഒരുപാട് നിഷ്കളങ്കരായ മനുഷ്യർക്കിടയിൽ സംശയത്തിന്റെ, അതല്ലെങ്കിൽ അവരെ ഏതെങ്കിലും ഒരു കോണിൽ കൊണ്ടുപോയി നിർത്തുന്നു എന്ന ചിന്തയിലേക്ക് ഇത് കൊണ്ടുപോകരുത്. കാരണം കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളും സമസ്തയിൽ വിശ്വസിക്കുന്നവരും സമസ്തയുടെ ആദർശങ്ങൾ കൊണ്ടു നടക്കുന്നവരും സമസ്ത എന്ന് പറയുന്ന മതസംഘടനയിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവരുമാണ്. അവരാണ് മുസ്ലിം ലീഗിന്റെയും കരുത്ത്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരും അങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന, അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന, അവർക്കിടയിൽ ഞങ്ങളൊക്കെ സുന്നിയല്ലേ എന്ന തോന്നലുണ്ടാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് പോലും മതപണ്ഡിതന്മാരായിട്ടുള്ള ആളുകളുടെ അടുത്ത് നിന്ന് ഉണ്ടാവരുത് എന്നാണ് വിനീതമായിട്ടുള്ള ഒരു അഭ്യർത്ഥനയും ഒരു അറിയിപ്പുമായൊക്കെ അറിയിക്കാനുള്ളത്.